ലോകവേദിയിൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളായി സ്വയം അവതരിപ്പിക്കാൻ വെമ്പൽ കൊള്ളുന്ന അമേരിക്കൻ നയതന്ത്രജ്ഞരുടെ പിന്നാമ്പുറ രഹസ്യങ്ങൾ ഓരോന്നായി വെളിച്ചത്ത് വരുമ്പോൾ അത് ആഗോള രാഷ്ട്രീയത്തിലെ ഇരട്ടത്താപ്പിന്റെ ആഴം വർദ്ധിപ്പിക്കുകയാണ്. നാഴികയ്ക്ക് 40 വട്ടവും സമാധാനം സമാധാനം എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾക്ക് മേൽ നിഴൽ വീഴ്ത്തിക്കൊണ്ട് അന്താരാഷ്ട്ര മാധ്യമമായ ഫിനാൻഷ്യൽ ടൈംസ് പുറത്തുവിട്ട റിപ്പോർട്ട് യുക്രൈൻ റഷ്യൻ സംഘർഷത്തിലെ അമേരിക്കയുടെ നിഴൽ യുദ്ധം തുറന്നു കാട്ടുന്നു. യുക്രൈൻ നടത്തുന്ന റഷ്യൻ ഊർജ്ജ കേന്ദ്രങ്ങൾക്കെതിരായ ഡ്രോൺ ആക്രമണങ്ങൾക്ക് അമേരിക്ക രഹസ്യാന്വേഷണ സഹായവും മാർഗനിർദ്ദേശങ്ങളും നൽകുന്നുണ്ടെന്ന വെളിപ്പെടുത്തൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് പകരം സംഘർഷം ആളിക്കത്തിക്കാനുള്ള തന്ത്രങ്ങളാണ് അമേരിക്ക മെനയുന്നതെന്നതിന് അടിവരയിടുന്നു. റഷ്യ യുക്രൈൻ സംഘർഷം ഒരു വർഷത്തിലധികം നീണ്ടു നിൽക്കുമ്പോൾ അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും യുക്രൈന് നൽകുന്ന ആയുധ സൈനിക സഹായങ്ങൾ പരസ്യമായ രഹസ്യമാണ്. എന്നാൽ FT report വ്യക്തമാക്കുന്നത് ഇതിനപ്പുറമുള്ള റഷ്യൻ മണ്ണിലേക്ക് നേരിട്ട് ആഘാതമേൽപ്പിക്കുന്ന ഹൈബ്രിഡ് യുദ്ധതന്ത്രങ്ങളാണ്. പേര് വെളിപ്പെടുത്താത്ത അമേരിക്കൻ യുക്രൈനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള ഈ റിപ്പോർട്ട് റഷ്യയുടെ ആഭ്യന്തര അടിസ്ഥാന സൗകര്യങ്ങളെ തകർക്കാൻ യുക്രൈനെ സഹായിക്കുന്നതിൽ അമേരിക്കയ്ക്ക് നേരിട്ട് പങ്കാളിത്തമുണ്ടെന്ന് സ്ഥിരീകരിക്കുന്നു. അമേരിക്കയുടെ ഈ പങ്കാളിത്തത്തിന്റെ പ്രധാന ലക്ഷ്യം ഒരു ഉദ്യോഗസ്ഥൻ FTയോട് വെളിപ്പെടുത്തിയതുപോലെ റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കുക എന്നതാണ്. റഷ്യയുടെ എണ്ണ വാതക ഉൽപാദന കേന്ദ്രങ്ങളെയും വിതരണ ശൃംഖലകളെയും ലക്ഷ്യം വെച്ചുള്ള ഡ്രോൺ ആക്രമണങ്ങൾ റഷ്യയുടെ വരുമാനം കുറയ്ക്കുകയും യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാതാക്കുകയും ചെയ്യും. ഇതിലൂടെ റഷ്യയെ ഒരു നയതന്ത്രപരമായ ഒത്തുതീർപ്പിന് നിർബന്ധിതമാക്കാമെന്നാണ് അമേരിക്ക കണക്കുകൂട്ടുന്നത്. ആക്രമണങ്ങളെ ഒരു ഉപകരണമായി അമേരിക്ക കാണുന്നു എന്ന വെളിപ്പെടുത്തൽ സമാധാന ചർച്ചകളല്ല, മറിച്ച് റഷ്യയെ ദുർബലപ്പെടുത്തുന്നതിനുള്ള തന്ത്രപരമായ ആക്രമണങ്ങളാണ് അമേരിക്കയുടെ മുഖ്യ അജണ്ട എന്ന് വ്യക്തമാക്കുന്നു. യുക്രൈൻ അമേരിക്ക നൽകുന്ന സഹായങ്ങൾ കേവലം ആയുധ വിതരണത്തിൽ ഒതുങ്ങുന്നില്ല. യുക്രൈനിയൻ ഡ്രോൺ ആക്രമണങ്ങൾ കൂടുതൽ മാരകമാകാനും ലക്ഷ്യത്തിൽ കൃത്യമായി എത്തിക്കാനുമുള്ള ബുദ്ധിപരമായ പിന്തുണയാണ് അമേരിക്ക നൽകുന്നത്. ഈ സഹായത്തിന്റെ പ്രധാന രൂപങ്ങളും നിരവധിയാണ്. ഡ്രോണുകൾ സഞ്ചരിക്കേണ്ട റൂട്ടുകൾ, ആക്രമണം നടത്തേണ്ട ഉയരങ്ങൾ എന്നിവ ആസൂത്രണം ചെയ്യുന്നതിൽ നിർണായകമായ രഹസ്യാന്വേഷണ വിവരങ്ങൾ അമേരിക്ക യുക്രൈന് കൈമാറുന്നു. റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ സഹായിക്കുന്ന രീതിയിൽ ആക്രമണം നടത്താനുള്ള ഏറ്റവും അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനും ഈ വിവരങ്ങൾ യുക്രൈനെ സഹായിക്കുന്നു. ഇതൊരു നിഴൽ ഓപ്പറേഷനാണ്. അമേരിക്ക നേരിട്ട് ആക്രമണം നടത്തുന്നില്ല, പക്ഷേ വിജയകരമായ ആക്രമണത്തിന് ആവശ്യമായ നിർണായകമായ ഡേറ്റ നൽകുന്നു. യുക്രൈന് വേണ്ടിയുള്ള ലക്ഷ്യങ്ങളുടെ മുൻഗണനകൾ അമേരിക്കക്കാരാണ് നിശ്ചയിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. യുക്രൈനിയൻകാർ തന്നെ സൈറ്റുകൾ തിരഞ്ഞെടുത്ത ശേഷം അമേരിക്ക ഡേറ്റ നൽകുകയാണ് ചെയ്യുന്നതെന്നും മറ്റൊരു വൃത്തം പറയുന്നുണ്ടെങ്കിലും ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലെ അമേരിക്കൻ ഇടപെടൽ അവരുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ചാണ് യുദ്ധം മുന്നോട്ട് പോകുന്നതെന്ന് സൂചിപ്പിക്കുന്നു. റഷ്യയുടെ സാമ്പത്തിക സിരകളെ തകർക്കാൻ കഴിയുന്ന ഊർജ്ജ കേന്ദ്രങ്ങൾ, എണ്ണ ശുദ്ധീകരണശാലകൾ തുടങ്ങിയവ ലക്ഷ്യം വയ്ക്കാൻ യുക്രൈനെ പ്രേരിപ്പിക്കുന്നത് അമേരിക്കൻ തന്ത്രത്തിന്റെ ഭാഗമാണ്. ഈ രഹസ്യാന്വേഷണ ഡേറ്റ പങ്കുവയ്ക്കൽ ആരംഭിച്ചത് ഒരു പ്രത്യേക സംഭവത്തിന് ശേഷമാണെന്ന FT report ട്രംപിന്റെ മുൻ നിലപാടുകളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യചിഹ്നവും ഉയർത്തുന്നു. ട്രംപ് പ്രസിഡന്റായിരിക്കെ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി നടത്തിയ സംഭാഷണത്തിൽ അമേരിക്ക നൽകിയ ദീർഘദൂര ആയുധങ്ങൾ ഉപയോഗിച്ച് യുക്രൈന് റഷ്യയെ ആക്രമിക്കാനാകുമോ എന്ന് ട്രംപ് ചോദിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ ചോദ്യം കേവലം ഒരു സംശയപ്രകടനമായിരുന്നില്ല, മറിച്ച് റഷ്യൻ മണ്ണിൽ ആക്രമണം നടത്താനുള്ള ഒരു പരോക്ഷമായ പ്രോത്സാഹനമായിരുന്നുവെന്ന് FT report സൂചിപ്പിക്കുന്നു.
വൈറ്റ് ഹൗസ് പിന്നീട് ചോദ്യം ചോദിക്കുക മാത്രമായിരുന്നു. കൊലപാതകങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതായിരുന്നില്ലെന്ന് വിശദീകരിച്ചെങ്കിലും ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെയാണ് അമേരിക്ക ഡേറ്റ പങ്കുവയ്ക്കാൻ തുടങ്ങിയതെന്ന സൂചന ട്രംപിന്റെ താൽപര്യങ്ങൾ യുക്രൈൻ യുദ്ധത്തിൽ നിർണായകമായി എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. റഷ്യൻ പ്രദേശത്തിനുള്ളിലെ ആക്രമണങ്ങൾ അമേരിക്കയുടെ പങ്ക് സംബന്ധിച്ച് മോസ്കോയ്ക്ക് നേരത്തെ തന്നെ വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് പ്രതികരിച്ചതുപോലെ നാറ്റോയുടെയും അമേരിക്കയുടെയും സകല ഇൻഫ്രാസ്ട്രക്ചറും യുക്രൈന് വേണ്ടി രഹസ്യാന്വേഷണ വിവരങ്ങൾ ശേഖരിക്കാനും കൈമാറാനും ഉപയോഗിക്കുന്നു എന്നത് റഷ്യയ്ക്ക് വ്യക്തമാണ്. ഇത് കേവലം യുക്രൈൻ റഷ്യ യുദ്ധമല്ല, മറിച്ച് അമേരിക്ക നാറ്റോ സഖ്യം റഷ്യക്കെതിരെ നടത്തുന്ന ഒരു പരോക്ഷ യുദ്ധമാണെന്ന നിലപാടാണ് റഷ്യ എപ്പോഴും സ്വീകരിച്ചിരുന്നത്. സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറുകൾക്കെതിരായ ആക്രമണങ്ങളെ റഷ്യ വെച്ചുപൊറുപ്പിക്കില്ലെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നൽകിയ മുന്നറിയിപ്പ് സ്ഥിതിഗതികൾ വഷളാക്കി വളരെ കാലമായി ഈ ആക്രമണങ്ങളോട് സഹിഷ്ണുത കാണിക്കുന്നുണ്ടെന്നും ഇനി അത് അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ മുന്നറിയിപ്പിനെ തുടർന്ന് സമീപ ആഴ്ചകളിൽ യുക്രൈനുമേൽ റഷ്യൻ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ശക്തമാവുകയും തലസ്ഥാനമായ കീവിലും മറ്റ് നഗരങ്ങളിലും വലിയ തോതിലുള്ള വൈദ്യുതി മുടക്കുകൾക്ക് കാരണമാവുകയും ചെയ്തു. ഒരു രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുന്നതിലുള്ള നീക്കം തിരിച്ചും അതേ നാണയത്തിൽ മറുപടി നൽകാൻ റഷ്യയെ പ്രേരിപ്പിക്കുകയാണ്. യുക്രൈന് ദീർഘദൂര ആയുധങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട് ട്രംപ് ഉന്നയിച്ച ടൊമാഹോക്ക് ക്രൂയിസ് മിസൈലുകളുടെ വിഷയം ഈ സംഘർഷത്തിലെ അമേരിക്കൻ ഇടപെടലിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. ഈ യുദ്ധം അവസാനിക്കുന്നില്ലെങ്കിൽ ഞാൻ അവർക്ക് ടൊമാഹോക്കുകൾ അയക്കുമെന്ന് പുടിൻ ഒരു മുന്നറിയിപ്പ് നൽകാൻ താൻ ഉദ്ദേശിക്കുന്നതായും ട്രംപ് പറഞ്ഞു. 2500 കിലോമീറ്റർ ഭൂപരിധിയുള്ള ടൊമാഹോക്കുകൾ നൽകുന്നത് റഷ്യയോടുള്ള ആക്രമണ നടപടിയാകുമെന്നും അദ്ദേഹം സമ്മതിച്ചു. ഇതിന് മറുപടിയായി യുക്രൈന് ടൊമാഹോക്കുകൾ ലഭിച്ചാൽ റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുന്നതായിരിക്കും തങ്ങളുടെ മറുപടിയെന്നും പുടിൻ പ്രഖ്യാപിച്ചു. അമേരിക്കൻ സൈനികരുടെ സഹായമില്ലാതെ ഈ സങ്കീർണമായ മിസൈൽ സംവിധാനം പ്രവർത്തിപ്പിക്കാൻ യുക്രൈനിയൻ സൈന്യത്തിന് കഴിയില്ലെന്നും അദ്ദേഹം വാദിച്ചു. നിലവിലെ ടൊമാഹോക്ക് ശേഖരം അമേരിക്കൻ നാവികസേനയ്ക്കായി നീക്കിവെച്ചിരിക്കുന്നതിനാൽ യുക്രൈന് മിസൈലുകൾ നൽകാൻ സാധ്യതയില്ലെന്ന് റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തെങ്കിലും ട്രംപിന്റെ ഈ ഭീഷണി റഷ്യയോടുള്ള അമേരിക്കയുടെ നയം സമാധാനപരമല്ല എന്നതിന് തെളിവാണ്. സംഘർഷം അവസാനിപ്പിക്കാൻ റഷ്യ തയ്യാറാണെന്ന പുടിന്റെ ആവർത്തിച്ചുള്ള പ്രസ്താവനകൾ ശ്രദ്ധേയമാണ്. എന്നാൽ അതിനു മുമ്പ് യുക്രൈനിലെ റഷ്യൻ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കൽ, നാറ്റോ വികാസം തടയൽ തുടങ്ങിയ മൂലകാരണങ്ങൾ ആദ്യം പരിഹരിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം അടിവരയിടുന്നു. റഷ്യയുടെ സുരക്ഷാ ആശങ്കകൾ പരിഹരിക്കപ്പെടാതെ സമാധാനം സാധ്യമല്ല. എന്നാൽ യുക്രൈൻ അധികാരികൾക്ക് സമാധാനത്തിന് താൽപ്പര്യമില്ലെന്നും അവർ അമേരിക്കയുടെയും നാറ്റോ രാജ്യങ്ങളുടെയും കളിപ്പാവയായി നിലകൊള്ളുകയാണെന്നും റഷ്യ ആരോപിക്കുന്നു. ഫിനാൻഷ്യൽ ടൈംസിന്റെ ഈ റിപ്പോർട്ട് യുദ്ധത്തിന് പിന്നിലെ അമേരിക്കൻ ഇടപെടലിന്റെ വ്യാപ്തി കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. പ്രദേശത്ത് സമാധാനമല്ല, മറിച്ച് സംഘർഷാവസ്ഥ നിലനിർത്തുക, അതിലൂടെ റഷ്യയെ തകർക്കുക എന്നതാണ് അമേരിക്കയുടെ യഥാർത്ഥ ലക്ഷ്യമെന്ന് ലോകത്തിന് കൂടുതൽ തെളിവുകൾ ആവശ്യമുണ്ട് എന്നും തോന്നുന്നില്ല. ഈ ഇരട്ടത്താപ്പ് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്കിടയിൽ അമേരിക്കയുടെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നു. അമേരിക്കയുടെയും നാറ്റോ രാജ്യങ്ങളുടെയും പിന്തുണയിൽ അമിതമായി ആശ്രയിക്കാതെ സ്വന്തം ജനതയുടെ സുരക്ഷയെ മുൻനിർത്തി സമാധാനത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു നിലപാടിലേക്കും യുക്രൈൻ എത്തിച്ചേരേണ്ടതുണ്ട്. പുടിൻ വ്യക്തമാക്കിയതുപോലെ വളരെ കാലമായി റഷ്യ തുടരുന്ന സഹിഷ്ണുത ക്ഷമയുടെ നെല്ലിപ്പലക കാണുന്ന നിമിഷത്തിൽ അവസാനിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. റഷ്യയുടെ മറുപടി യുക്രൈന് താങ്ങാനാവുമോ എന്ന ചോദ്യം ഇപ്പോഴും ഒരു ഭീഷണിയായി അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നു. ആഗോള സുരക്ഷയിൽ ഒരു വൻശക്തിയുടെ ഇരട്ടത്താപ്പ് നയം എങ്ങനെ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നതിനുള്ള സമകാലീനമായ ഉദാഹരണമാണ് യുക്രൈൻ സംഘർഷം.